ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഉറക്ക ചടവോടെ എങ്ങോട്ടേക്കാന്നല്ലേ, നാട്ടിൽ നിന്ന് എൻ്റെ അനിയത്തിമാർ വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഞാനും ഏട്ടനുമാണ്, ഏട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ വാവയും ശില്പയും കുഞ്ഞാറ്റാണ് വന്നിരിക്കുന്നത്. ശില്പയും കുഞ്ഞാറ്റയും അമ്മയെല്ലാം ഇതിൻ്റെ അടുക്ക് വന്നിട്ട് പോയതേ ഉള്ളൂ. വാവക്ക് ഒരാഴ്ച ലീവ്, അവൾ തിരുവനന്തപുരമാണ് പഠിക്കുന്നത്. അതുകൊണ്ട് നേരെ അവർ മൂന്നാളും ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ എതിർവശം ബസ് സ്റ്റാൻഡും അതിൻ്റെ ഓപ്പോസിറ്റാണ് റെയിൽവേ സ്റ്റേഷൻ. അവർ ഓൾറെഡി റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പോവുക, പിക്ക് ചെയ്യുക, അത്ര തന്നെ. അവർ മൂന്ന് പേരേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ലോങ് വീഡിയോ ഒന്നും എടുത്തില്ല, ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ പോകുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇനിയിപ്പോൾ അവർ മൂന്നാളെയും കണ്ടുപിടിക്കണം. ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ നിൽക്കാമെന്നാണ് പറഞ്ഞത്. എവിടെയാണ് കറക്റ്റ്? അതാണ്, അവർ മൂന്നുപേരും നിന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.